അന്തിക്കാട് തട്ടാടി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അന്നദാന മണ്ഡപം ദേവസ്ഥാന മഠാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലൊരു മഹാക്ഷേത്രത്തിന്റെ ഒരു തുടക്കമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്നത്. അതാണ് എന്റെ അനുഭവം. അതെന്തായാലും എന്തായാലും അത് തുടങ്ങി വെച്ചൊരു കാര്യം അത് ഭംഗിയായിട്ട് നടക്കട്ടെ. അത് ഇതിനേലും വലിയ ഡൈനിങ് ഹാളൊക്കെ ആയി അത് വലിയൊരു കല്യാണമൊക്കെ നടക്കാവുന്ന രൂപത്തിലാവട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തട്ടാടി ക്ഷേത്രത്തിന്റെ ഇതിങ്ങനെ ഒരു ക്ഷേത്രം വരാൻ തന്നെ കാരണം ഇവിടുത്തെ ഒരു യോഗീശ്വരന്റെ പ്രതിഷ്ഠയാണ്. നമ്മളെ നിങ്ങൾക്കറിയാം, നമ്മുടെ കുടുംബക്ഷേത്രങ്ങളൊക്കെയും ഒരു മുത്തപ്പൻ ഉണ്ടായിരിക്കും. ഏത് കുടുംബക്ഷേത്രത്തിലും ഒരു ദേവനുണ്ടെങ്കിൽ അവിടെ ഒരു മുത്തപ്പന്റെ പ്രതിഷ്ഠയുണ്ടായിരിക്കും. ആ മുത്തപ്പന്റെ പ്രതിഷ്ഠ എങ്ങനെയാണ് വരുന്നത്? അത് നമ്മുടെ പൂർവിക കാരണന്മാർ, അതാത് കുടുംബങ്ങളിലെ പൂർവിക കാരണന്മാർ ആരെങ്കിലും ഒരാൾ അന്ന് നാടൊക്കെ വിട്ടുപോയി ആളെവിടെയെങ്കിലുമൊക്കെ പോയി തപസ് ചെയ്ത് ദേവനെയോ ദേവിയെയോ പ്രതിഷ്ഠ പ്രത്യക്ഷപ്പെടുത്തി.
ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് ചന്ദ്രബോസ് മേനോത്തുപറമ്പിൽ അധ്യക്ഷനായി. പ്രീതിമോൻ വാലത്ത്, അനിൽ മാക്കോത്ത്, ശശി പാലോളി, ക്ഷേത്രം മേൽശാന്തി മോഹനൻ ശാന്തി തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്രത്തിൽ നടന്ന കാവടി മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സർഗസംഗമത്തിലെ പ്രത്യേക കലാകാരികളായ ആര്യ മണികണ്ഠൻ, അക്ഷിത, പ്രീതിമോൻ, ശ്രീബാല, വൈഗ എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. എസ് എം സി കലാവേദി, ടെമ്പിൾ ഗ്രൗണ്ട് എന്നീ പ്രശസ്ത കാവടി ടീമുകളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.